ഹായ്, നമസ്കാരം. എം എം വി ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് മടി. അതായത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലേക്ക് മടി വരുന്നു. ഇത്തരം സന്ദർഭങ്ങളെ, സാഹചര്യങ്ങളെ എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam magic vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. മടിയുണ്ട് എന്ന് മനസ്സിലായി കിട്ടുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ മടിയുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയും. ഇതിലൊന്നാമത്തെ മടിയുടെ കാരണമെന്ന് പറയുന്നത് ചെയ്യുന്ന കാര്യത്തോടുള്ള താല്പര്യമില്ലായ്മയാണ്. നാളെ രാവിലെ അഞ്ച് മണിക്ക് ടൂറ് പോവുകയാണ്. അഞ്ച് മണിക്ക് ടൂറ് പോകാൻ വേണ്ടിയിട്ട് ബസ് വരുമെന്നുറപ്പുള്ള ആൾ ഒരിക്കലും മടി പിടിച്ച് രാവിലെ എഴുന്നേൽക്കാതെ കിടക്കുകയില്ല എന്നുള്ളതാണ്. കൃത്യസമയത്ത് തന്നെ അതിന് റെഡിയാവും. ചിലപ്പോൾ തലേ ദിവസം ഉറങ്ങുക പോലുമില്ല. അപ്പം ഇത് അതിന് എന്താണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്, നമുക്ക് ചെയ്യാനുള്ളതിൻ്റെ ഒരു ഒരു പ്രോപ്പർ മോട്ടിവേഷൻ വേണം. അത് വളരെ പ്രധാനം. പിന്നെ രണ്ടാമത്, കുറച്ചുകൂടെ വിശാലമായി നമ്മൾ ഇതിനെ നോക്കി കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മടി എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഒരു അവസ്ഥയാണ്. സ്വാഭാവിക നാച്ചുറലായിട്ടുള്ളൊരു ഒരു ഒരു അവസ്ഥ തന്നെയാണിത്. അത് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ശരീരം നമ്മിൽ ആധിപത്യം സ്ഥാപിക്കുമ്പോഴാണ് മടി വരുന്നതെന്ന് പറയാൻ കഴിയും. ശരിക്ക് നമ്മൾ ശരീരത്തെയും മനസ്സിനെയും മനസ്സിലും നമുക്ക് ആധിപത്യമുണ്ട് എങ്കിൽ നമ്മൾ പറയുന്നത് പോലെ മനസ്സും ശരീരവും കേൾക്കും. സാധാരണ നിലയിൽ സംഭവിക്കുന്നത് മനസ്സും ശരീരവും പറയുന്നതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ശരീരത്തിന് മടി വരുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ അവിടെ നിൽക്കുന്നു, സ്റ്റോപ്പായി പോകുന്നു എന്നുള്ളത്.
സ്റ്റോപ്പായി പോകുന്നു.
അപ്പോൾ ഇതിൽ അതിനെ ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ശരീരവും മനസ്സും നമ്മൾ പറയുന്നത് പോലെ കേൾക്കുക എന്നുള്ളത്. അപ്പോൾ അത് അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു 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 കാരണം. അപ്പോൾ അതിന് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണം, കൃത്യമായിട്ട് എക്സസൈസുകൾ ചെയ്യണം, കൃത്യമായിട്ട് വർക്കൗട്ടുകൾ ചെയ്യണം, അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിനും ശരീരത്തിലും ആധിപത്യം വരും. അതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേറെ ഒരാൾ വന്നിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് it's not easy. ചിലപ്പോൾ ആർക്കൊക്കെങ്കിലും മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റിയേക്കാം, പക്ഷേ ഇത് ഒരു സാധാരണ ജീവിതത്തിൽ ഇത് എപ്പോഴും നടന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ സ്വന്തമായിട്ട് മോട്ടിവേറ്റ് ചെയ്യ മോട്ടിവേഷൻ ഉണ്ടാവാൻ ആവശ്യമായിട്ടുള്ള, പ്രചോദനം ഉണ്ടാവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഇതിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മടിയെ ഓവർകം ചെയ്യാൻ പറ്റും, വലിയ റിസൾട്ടുകൾ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കുവാനും കഴിയും.
അപ്പോൾ നമ്മളൊരു ലൈഫ് സ്റ്റൈൽ സെറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്തു പോകണമെന്നാണ് പറയുന്നത്.
ആ ലൈഫ് സ്റ്റൈലിൽ മാത്രമല്ല, ലൈഫ് സ്റ്റൈൽ എന്നുള്ളത് മാത്രമല്ല, നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് ക്ലാരിറ്റി ഉണ്ടായിരിക്കുക. ആ ക്ലാരിറ്റി ആയിരിക്കണം നമ്മുടെ പ്രചോദനം. അങ്ങനെയാണ് എങ്കിൽ ഒരിക്കലും എന്തില്ല, മടി പിടിച്ച് കിടക്കുകയില്ല. പിന്നെ ചില സമയത്ത് നമുക്ക് ലഭിക്കുന്ന പ്രചോദനത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞുമിരിക്കാം, സ്വാഭാവികമാണ്.
പുറകോട്ട് വലിക്കുക.
ചിലപ്പോൾ ഇൻസ്പിറേഷൻ ഇല്ലാത്ത അവസ്ഥ വരാം, ചിലപ്പോൾ നല്ല പ്രചോദനമുള്ള സാഹചര്യം ഉണ്ടാവും, ചിലപ്പോൾ പ്രചോദനം കുറവുള്ള സാഹചര്യം ഉണ്ടാവും. അതിനെ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ട് ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്, സെൽഫായി മോട്ടിവേറ്റഡ് ആയിരിക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ സ്വന്തമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുക. അതല്ലാതെ ആർക്കെങ്കിലും പറഞ്ഞു തരുവാനോ അല്ലെങ്കിൽ ഒരാൾക്ക് നിങ്ങൾ ഇൻസ്പയർഡ് ചെയ്യിക്കാനൊക്കെ ചെയ്യാമെന്ന് പറയുന്നത് ഒരു പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
നമ്മളെ പ്ലാറ്റ്ഫോമിൽ ഇത്ര ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് എന്ന് പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ.
നമ്മുടെ മാജിക് മാനിഫെസ്റ്റേഷൻ വൈബ്സ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിലെ ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വളരെ സിസ്റ്റമായിട്ടുള്ള ടെക്നിക്കുകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ടെക്നിക്കുകളിലൂടെ കൃത്യമായിട്ട് കടന്നു പോവുക. നമ്മൾ ഒരു ദിവസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ വളരെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അവരെ പഠിപ്പിക്കുന്നുണ്ട്. ഗോൾ റൈറ്റിംഗ്, അതുപോലെ തന്നെ നെഗറ്റിവിറ്റി റിമൂവൽ ടെക്നിക്സ്, മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ്, അതുപോലത്തെ പ്രാക്ടീസ്, അതുപോലെ തന്നെ ബ്ലെസ്സിങ്സ് എഴുതുക, അങ്ങനെ തുടങ്ങിയ വളരെ ക്രിയാ എന്താ പറയുക സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡുകളിലൂടെയാണ് നമ്മൾ
അവരവർക്ക് അവർ അവർക്ക് വേണ്ടിയുള്ള സമയം ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ ഇൻവോൾവ് ചെയ്യുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഓവർകം ചെയ്യാൻ പറ്റുന്നത്.
യെസ് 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 അതാണ് ചെയ്യാൻ പറ്റുക. അതല്ലാതെ ഒരു സ്ഥലത്ത് ഇരുന്നുകൊണ്ട് എനിക്ക് മോട്ടിവേഷൻ വേണമെന്ന് പറഞ്ഞാൽ അത് ലഭിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല.
കിട്ടുന്ന ഇത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വരുന്ന എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസുകൾ ചോദിക്കാവുന്നതാണ്. Thank you so much.